ഉണരുക നാം, ഉണരുക നാം. OIOP Zindabad, OIOP Zindabad, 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 OIOP Zindabad.
രാഷ്ട്രീയ, ജാതിമത, വർഗവർണ്ണ, ലിംഗ ചിന്തകൾക്കതീതമായി നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മനുഷ്യസ്നേഹികളുടെ കൂട്ടായ്മ One India One Pension, OIOP. തുല്യനീതിക്കായി പോരാടാൻ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിവന്ന് നിസ്വാർത്ഥമായ ജനനന്മയ്ക്കായി മാത്രം നിലകൊള്ളുന്ന മനുഷ്യസ്നേഹികളുടെ സംഘടനയായ OIOPയിൽ അംഗങ്ങളാകും. നമുക്കിടയിൽ നേതാക്കളില്ല, നമ്മൾ ഓരോരുത്തരുമാണ് നേതാക്കളും അണികളും. ഇതാണ് OIOP എന്ന പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത.
സിന്ദാബാദ്, സിന്ദാബാദ്, OIOP Zindabad, OIOP Zindabad.
കക്ഷി രാഷ്ട്രീയ, ജാതിമത, വർഗവർണ്ണ താൽപര്യങ്ങൾക്കതീതമായി നാടിന്റെ നന്മയ്ക്കും സമൂഹത്തിന്റെ നന്മയ്ക്കും വേണ്ടി നമുക്കൊരുമിക്കാം. One India One Pension OIOPയിൽ അംഗങ്ങളാകും. കർഷകരും ചെറുകിട മേഖലയിൽ പണി ചെയ്യുന്ന സാധാരണക്കാരായ തൊഴിലാളികളും ചെറുകിട കച്ചവടക്കാരും വാഹന ഉടമകളും തൊഴിലാളികളും എന്ന് വേണ്ട സമൂഹത്തിന്റെ താഴേക്കിടയിലേക്ക് പിന്തള്ളപ്പെട്ടവർ ദുരിതമനുഭവിക്കുമ്പോൾ ഈ നാട്ടിലെ സർക്കാർ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളും അവർ കോശാന പാടുന്നവരും മാത്രം സുഖസുഷുപ്തിയിൽ കഴിയുന്നതാണോ നീതി? ഇതാണോ ഗാന്ധിജി സ്വപ്നം കണ്ട ഇന്ത്യ? ഗാന്ധിജിയുടെ പിന്മുറക്കാരും മാറി മാറി വരുന്ന സർക്കാരുകളും, എന്തിനേറെ പറയുന്നു, തൊഴിലാളികൾക്കും പാവപ്പെട്ടവനുമായി ഉദയം കൊണ്ട പ്രസ്ഥാനങ്ങളുമെല്ലാം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? പ്രിയമുള്ളവരെ, ഇനിയെങ്കിലും നാം നിഷ്പക്ഷമായി ചിന്തിക്കുക. വെള്ളാനകളായ സർക്കാർ ഉദ്യോഗസ്ഥരും അവർക്ക് മാത്രം ഓശാന പാടുന്ന രാഷ്ട്രീയ മേലാളന്മാരുമെല്ലാം തിന്നുകൊഴുക്കുന്നത് നമ്മുടെ നികുതി പണം കൊണ്ടാണ്. കേരളത്തിന്റെ ജനസംഖ്യയുടെ 3% മാത്രം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരുമടങ്ങുന്ന വിഭാഗം നമ്മുടെ നാടിന്റെ റവന്യൂ വരുമാനത്തിന്റെ 70% ശമ്പളവും പെൻഷനും മറ്റാനുകൂല്യങ്ങളുമായി അനുഭവിച്ച് സുഖജീവിതം നയിക്കുന്നു. എന്നാൽ ഈ നാടിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കർഷകൻ യാതൊരുവിധ ആനുകൂല്യങ്ങളും പെൻഷനോ മറ്റു പരിഗണനകളോ ഏതുമില്ലാതെ ദുരിത ജീവിതം നയിക്കുന്നു. അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി പണിയെടുക്കുന്ന കൂലിപ്പണിക്കാർ മുതൽ എല്ലാ വിഭാഗം ജനങ്ങളും നികുതികൾ നൽകി തന്നെയാണ് ജീവിക്കുന്നത്. അഥവാ കേരളത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നികുതി നൽകുന്ന സാധാരണക്കാരായ ജനവിഭാഗങ്ങൾക്ക് യാതൊരുവിധ പരിഗണനയും ലഭിക്കുന്നില്ല. ഇവിടെയാണ് One India One Pension എന്ന സംഘടനയുടെ പ്രസക്തി. രാജ്യത്ത് ജീവിക്കുന്ന 60 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്കും പ്രതിമാസം 10,000 രൂപ പെൻഷൻ നൽകണമെന്ന് One India One Pension അധികാരികളോട് ആവശ്യപ്പെടുകയാണ്. ഇങ്ങനെ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി കക്ഷി രാഷ്ട്രീയ, ജാതിമത, വർഗവർണ്ണ ചിന്തകൾക്കതീതമായി നിലപാടുകൾ സ്വീകരിക്കുവാനും പോരാടുവാനും തയ്യാറുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ One India One Pension എന്ന സംഘടനയിൽ അംഗമാകും.
One India One Pension, One India One Pension, One India one pension, One India one pension.
ഏതെങ്കിലും ഒരു സാധാരണക്കാരന് 1500 സ്ക്വയർ ഫീറ്റ് വീടുണ്ടെങ്കിൽ ഇപ്പോൾ സർക്കാർ നൽകി വരുന്ന തുച്ഛമായ 1600 രൂപയുടെ പെൻഷൻ പോലും അവന് ലഭിക്കില്ല. എന്നാൽ 5000-ഉം 10,000-ഉം സ്ക്വയർ ഫീറ്റ് വീടുള്ള കൊട്ടാര സമാനമായ ഭവനങ്ങളിൽ താമസിക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് 50,000-ഉം 75,000-ഉം 1 ലക്ഷവുമൊക്കെ പെൻഷനായി നൽകുവാൻ സർക്കാരിന് യാതൊരു മടിയുമില്ല. ഈ വിവേചനത്തിനെതിരെയാണ് വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന സംഘടന ശബ്ദമുയർത്തുന്നത്. ജോലി ചെയ്യുന്ന കാലയളവിൽ 25,000-ഉം 50,000-ഉം 1 ലക്ഷവുമൊക്കെ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് അവർ പെൻഷനായി കഴിഞ്ഞാൽ വീണ്ടും സർക്കാർ ഖജനാവിൽ നിന്നും പതിനായിരങ്ങൾ പെൻഷനായി നൽകുമ്പോൾ ജീവിതകാലം മുഴുവൻ സർക്കാരിന് നികുതി നൽകി ജീവിക്കുന്ന സാധാരണക്കാരൻ പ്രായമായി കഴിഞ്ഞാൽ യാതൊരുവിധ പരിഗണനയും നൽകാത്ത ഈ നീതി നിഷേധത്തിനെതിരെയാണ് വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന സംഘടന ശബ്ദമുയർത്തുന്നത്.
സിന്ദാബാദ് സിന്ദാബാദ് OIOP സിന്ദാബാദ്, OIOP സിന്ദാബാദ്, OIOP സിന്ദാബാദ്, സിന്ദാബാദ് സിന്ദാബാദ് OIOP സിന്ദാബാദ്.
പ്രിയമുള്ളവരെ, കക്ഷി രാഷ്ട്രീയ ജാതി മത വർഗവർണ്ണ ചിന്തകൾക്കതീതമായി നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് വേണ്ടിയും വരും തലമുറകൾക്ക് വേണ്ടിയും നമുക്ക് ഒരുമിക്കാം. ഇവിടെ നേതാക്കളെന്നോ അണികളെന്നോ വ്യത്യാസമില്ല. നേതാക്കൾ തന്നെയാണ് അണികൾ. വൺ ഇന്ത്യ വൺ പെൻഷന്റെ അണികൾ തന്നെയാണ് നേതാക്കൾ. ആജ്ഞാപിക്കാൻ നേതൃവിഭാഗവും അനുസരിക്കാൻ മാത്രമായി വിധിക്കപ്പെട്ട അണികളും എന്ന രാഷ്ട്രീയ സിദ്ധാന്തമില്ലാത്ത ഒരേയൊരു സംഘടന One India One Pension OIOP. OIOPയിൽ അംഗങ്ങളാകുവാനും വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുവാനും എല്ലാ വിഭാഗം ജനങ്ങളോടും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി മാത്രം നിയമനിർമ്മാണം നടത്തുന്ന രാഷ്ട്രീയ മേലാളന്മാർക്കെതിരെ നമുക്ക് പ്രതികരിക്കണം. ഈ നാട്ടിലെ കൂലിപ്പണിക്കാരൻ മുതൽ ടാക്സി ഡ്രൈവർമാരും ഉടമകളും കർഷകരും മറ്റിതര തൊഴിലാളികളും വ്യാപാരികളും വ്യവസായികളും ഉൾപ്പെടുന്ന എല്ലാ വിഭാഗം ജനങ്ങൾക്കും തുല്യനീതിയും തുല്യ പരിഗണനയും ലഭ്യമാകുന്ന ഒരു പുതിയ സൂര്യോദയത്തിനായി നമുക്ക് അണിചേരാം. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഒരു പുതിയ തരംഗമായി വിശിഷ്യ കേരളത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ അണിചേർന്നുകൊണ്ട് കേരളത്തിന്റെ മാറ്റത്തിന്റെ ശങ്കുലിയായി നിലകൊള്ളുന്ന വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന സംഘടനയിൽ അംഗമാകും.
അധ്വാനിച്ചു തളർന്നവരും നികുതി കൊടുത്തു വലഞ്ഞവരും 60 കഴിഞ്ഞു ചോദിക്കുന്നു, എവിടെ പെൻഷൻ ഞങ്ങളുടെ, എവിടെ പെൻഷൻ ഞങ്ങളുടെ?
വരുമാനമോ മറ്റ് പശ്ചാത്തലങ്ങളോ ഒന്നും തന്നെ പരിഗണിക്കാതെ 60 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്കും പ്രതിമാസം 10,000 രൂപ പെൻഷൻ നൽകണമെന്ന് One India One Pension അധികാരികളോട് ആവശ്യപ്പെടുകയാണ്. ആരോഗ്യമുള്ള കാലം മുഴുവൻ അന്തസ്സായി പണിയെടുത്ത് സർക്കാർ നിർദ്ദേശിക്കുന്ന നികുതികളെല്ലാം നൽകി ജീവിക്കുന്ന സാധാരണക്കാരായ ജനവിഭാഗം, അവൻ 60 വയസ്സ് കഴിഞ്ഞ് പണിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നു കഴിയുമ്പോൾ അവനും ജീവിക്കുവാനുള്ള സംവിധാനം സർക്കാർ ഒരുക്കി നൽകണമെന്നാണ് One India One Pension ആവശ്യപ്പെടുന്നത്. 60 വയസ്സ് കഴിഞ്ഞാൽ സർക്കാർ ജീവനക്കാർ മാത്രം സുഖസുഷുപ്തിയിലാണ്ട് ജീവിക്കണം, മറ്റുള്ളവർ നരകതുല്യമായി ജീവിതം നയിക്കണമെന്ന ഇപ്പോഴത്തെ നിയമവ്യവസ്ഥിതി നമുക്ക് പൊളിച്ചടുക്കിയേ മതിയാകൂ. അതിനായി നിങ്ങൾ ഓരോരുത്തരും One India One Pension OIOP എന്ന സംഘടനയിൽ അണിചേരുക.
ഉണരുക നാം, ഉണരുക നാം. OIOP Zindabad, OIOP Zindabad, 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 OIOP Zindabad.
രാഷ്ട്രീയ, ജാതിമത, വർഗവർണ്ണ, ലിംഗ ചിന്തകൾക്കതീതമായി നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മനുഷ്യസ്നേഹികളുടെ കൂട്ടായ്മ വൺ ഇന്ത്യ.